വഖഫ് ഭൂമി തിരിച്ചുപിടിക്കലുമായി ബന്ധപ്പെട്ട് ചാവക്കാട് 50-ഓളം കുടുംബങ്ങൾക്ക് വഖഫ് ബോർഡ് നോട്ടീസ് നൽകിയതിനെ തുടർന്ന് പാലയൂർ ഫൊറോന പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു.
പാലയൂർ ഫൊറോന സെന്റ് തോമസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥകേന്ദ്രത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി ചാവക്കാട് താലൂക്ക് ഓഫീസിന് സമീപം വസന്തം കോർണറിൽ എത്തിച്ചേർന്നു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സർക്കാരിന്റെ ഔദ്യോഗികമായ അംഗീകാരത്തോടുകൂടെ കൊടുക്കുന്ന ഈ നോട്ടീസുകളിൽ എഴുതിയിരിക്കുന്നത് നമ്മൾ കടന്നുകയറ്റക്കാരെന്നാണ്. നമ്മൾ ആധാരം കൊടുത്ത്, നമ്മൾ ആധാരം ചെയ്ത് സ്വന്തമാക്കിയ ഭൂമിയില്, അതും പതിറ്റാണ്ടുകളല്ല, ഞാനിവിടെ കേട്ടിടത്തോളം 100 വർഷത്തിലേറെയായിട്ട് പൂർവികരായിട്ട് ഇവിടെ ജീവിക്കുമ്പോ നമ്മളെ കയറി കടന്നുകയറ്റക്കാരെന്ന് ആരെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ അവരുടെ നേരെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ശബ്ദിക്കും എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു മനസ്സോടുകൂടെ നമുക്ക് നിൽക്കേണ്ടതുണ്ട്. കാരണം ഇത് നമ്മുടെ അവകാശമാണ്. ഈ അവകാശത്തിനെതിരെ ഏത് നിയമം വന്നാലും അതിനെതിരെ പൗരന്മാരെന്ന നിലയിൽ, മനുഷ്യരെന്ന നിലയിൽ.
വഖഫ് ബോർഡിന്റെ വിവിധ പ്രദേശങ്ങളിൽ സ്വകാര്യ സ്വത്തുക്കളിലേക്കുള്ള കടന്നുകയറ്റം ആശങ്കാജനകമാണെന്നും ശക്തമായി പ്രതിഷേധിക്കുമെന്നും മാർ ടോണി നീലങ്കാവിൽ കൂട്ടിച്ചേർത്തു. പാലയൂർ സെന്റ് തോമസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥകേന്ദ്രം ആർച്ച് പ്രീസ്റ്റ് ഡോക്ടർ ഡേവിസ് കണ്ണമ്പുഴ അധ്യക്ഷത വഹിച്ചു. വഖഫ് ബോർഡിന്റെ നോട്ടീസ് ലഭിച്ചവർ ജില്ലാ കളക്ടർ, മന്ത്രിമാർ, എംഎൽഎ തുടങ്ങിയവർക്കെല്ലാം നിവേദനം നൽകിയിട്ടും നാളിതുവരെ മറുപടി ലഭിച്ചിട്ടില്ല. ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാർ മൗനം പാലിക്കുകയാണെന്നും സമ്മേളനം ആരോപിച്ചു. സെന്റ് തോമസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥകേന്ദ്രം ട്രസ്റ്റി സാവിയർ വകയായിൽ പ്രമേയം അവതരിപ്പിച്ചു. തീർത്ഥകേന്ദ്രം അസിസ്റ്റന്റ് വികാരി ഫാദർ ഡെറിൻ അരിമ്പൂർ, പി.ഐ. ലാസർ, തോമസ് ചിറമൽ, ജോയ്സി ആന്റണി തുടങ്ങിയവർ സംസാരിച്ചു. തീർത്ഥകേന്ദ്രം ട്രസ്റ്റിമാരായ ഫ്രാൻസിസ് ചിരിയങ്കണ്ടത്ത്, ഹെയ്സൺ പി.എ., ചാക്കോ പുലിക്കോട്ടിൽ, ജോഫി ജോയ് എന്നിവർ നേതൃത്വം നൽകി. CCTV news, Chavakkad.